പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിന്നക്കട, കൊല്ലത്തിന്റെ ഹൃദയഭാഗത്താണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങൾ വന്നാൽ പൊതു സ്ഥലങ്ങളിൽ, പൊതു ഇടങ്ങളിൽ ഇതുപോലുള്ള ബാനറുകളും കൊടികളും ഒന്നും വെക്കാൻ പാടില്ല എന്നാണ് നിയമം. കഴിഞ്ഞ ദിവസം Shri K C Venugopal M P വന്ന ഒരു പരിപാടിക്ക് വേണ്ടി ഒരു പത്ത് കൊടി ഞങ്ങൾ പരിപാടി സംഘടിപ്പിച്ച പി എസ് ഐ ഹാളിന്റെ ഫ്രണ്ടിൽ കൊണ്ട് കെട്ടിയപ്പോ ഈ ഒരു കൊടിക്ക് അയ്യായിരം രൂപ ഫൈൻ അടപ്പിക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ സ്ക്വാഡ് ഞങ്ങളെ കൊണ്ട് ആ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ കെട്ടിയതിനേക്കാൾ വേഗതയിൽ കൊടിയടിപ്പിച്ചു. പക്ഷെ കൊല്ലം നഗരത്തിൽ ഉടനീളം സി പി എമ്മിന്റെ പോസ്റ്ററുകളും ബാനറുകളും കൊടികളും നിൽക്കുന്നു. ഇത് ഇന്നലെ തന്നെ ഇവിടെ ചിന്നക്കടയുടെ തൊട്ടപ്പുറത്തെ ഈ റോഡിന്റെ മറുവശവും അതുപോലെ ബസ് വേയിലും ഒക്കെ സി പി എം നേതാക്കന്മാർ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ബാനറുകൾ ഇരിക്കുന്നത് കണ്ട്, ഫ്ലെക്സ് ബോർഡുകൾ ഇരിക്കുന്നത്. ഒന്നാമത് ഫ്ലെക്സ് ബോർഡുകൾ റോഡിൽ വെക്കരുതെന്ന് കോടതി നിർദ്ദേശമുണ്ട്. ഞങ്ങൾ ആരെങ്കിലും ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചാൽ അപ്പോൾ പോലീസും ഇലക്ഷൻ സ്ക്വാഡും ഒക്കെ, ഇലക്ഷൻ അല്ലാത്ത സമയത്ത് പോലീസ്, ഇലക്ഷൻ ആകുമ്പോൾ സ്ക്വാഡും പോലീസുകാരും വരുന്ന സ്ഥാനത്ത് ശ്രീ പിണറായി വിജയന്റെ ബോർഡ് അവിടെ ഇരിക്കുന്നു. ഇത്രയും ദിവസമായി, രണ്ട് ഒരു മാസമായി ഇരിക്കുന്നു, ഒരു ഇലക്ഷൻ സ്ക്വാഡും എടുത്തില്ല. തൊട്ടപ്പുറത്ത് എസ് ബോർഡ് ഇരിക്കുന്നു, എടുത്തില്ല. ഇത് ഞങ്ങള് ഇലക്ഷൻ സ്ക്വാഡിന് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു. അതിനുശേഷം ഇന്നലെ രാവിലെ കളക്ടർ നേരിട്ട് വിളിച്ച് പരാതി പറഞ്ഞു, എന്നിട്ട് എടുത്തില്ല. സി പി എമ്മിന് ഒരു നയവും നിയമവും, ബാക്കി മുഴുവൻ പേർക്കും മറ്റു നിയമവും ചട്ടവും. രാജ്യത്ത് നിലവിലുള്ള നിയമവും ചട്ടവും സി പി എം ഒഴികെ എല്ലാവർക്കും ബാധകമാണ് എന്നുള്ള കൊല്ലത്തെ ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. അങ്ങനെ ഇന്നലെ രാവിലെയും വൈകുന്നേരവും കളക്ടറെ വിളിച്ച് ഈ അന്യായം ചൂണ്ടിക്കാണിച്ചപ്പോ ഉടൻ നീക്കം ചെയ്യുമെന്ന് പറഞ്ഞ് ഇന്ന് നേരം വെളുത്ത് നോക്കിയിട്ട് നീക്കം ചെയ്തില്ല എന്ന് മാത്രമല്ല, നേരം വെളുക്കുമ്പോഴേക്കും പുതിയ ബാനർ പ്രത്യക്ഷപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ചിന്നക്കട ഫുട്പാത്തിന്റെ മുകളിലാണ് അങ്ങേയറ്റം ഇങ്ങേയറ്റം കൊടിയും ബാനറുമായി കെട്ടിയിരിക്കുകയാണ്. ഇങ്ങേയറ്റം അങ്ങേയറ്റം ഏറ്റവും വലിയ പുതിയ ബാനറും കൊടിയും കെട്ടിയിരിക്കുക. ഇത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലാവരും. ഇതെന്ത് നിയമമാണ്? എല്ലാവർക്കും ഒരുപോലെ ഇരിക്കുന്നത്. ഇന്ന് രാവിലെ ഇലക്ഷൻ സ്ക്വാഡിന്റെ ചീഫിനെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട പൊതു ഇടങ്ങളിൽ ഇരിക്കുന്ന പോസ്റ്റുകളിലും ഇതുപോലെ ഫുട്പാത്തുകളിലും ഒക്കെ ഇരിക്കുന്ന മുഴുവൻ എടുത്തു എന്നാ. ഞാൻ അദ്ദേഹത്തോടും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് കേരളയോടും ചോദിക്കുന്നു, ഇതെന്താ നിങ്ങളുടെ കണ്ണിൽ പെടാത്തത്? ഈ നടു റോഡിലിരിക്കുന്ന ചിന്നക്കട റെസ്റ്റ് ഹൗസിന്റെ ഫ്രണ്ടിൽ ഇന്നലെ കെട്ടിയ ഇത് എന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല? തൊട്ടപ്പുറത്ത് പിണറായി വിജയന്റെ ബോർഡുകൾ ഇരിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല? കോൺഗ്രസുകാരുടെ മാത്രം ബോർഡുകൾ കാണുന്ന പ്രത്യേകതര അസുഖമല്ലോ.
ഇലക്ഷൻ കമ്മീഷന് പിടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരുത്തിക്കണം. കാരണം ഞാനടക്കമുള്ള ഈ നാട്ടിലെ സാധാരണക്കാരുടെ നികുതി പണം കൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൈപ്പറ്റുമ്പോ അത് നിയമം നടപ്പിലാക്കാനാണ്. ആ നിയമം എന്നുള്ളത്, ചട്ടങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും ബാധകമാണ്. കൊല്ലത്തെ സി പി എംകാർക്ക് മാത്രമായി പ്രത്യേക നിയമം ഒന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കി തരേ തരാതിരിക്കാൻ പൊതുജനത്തിന് നിവൃത്തിയില്ല. പ്രിയ ഇത് കാണുന്ന പ്രിയപ്പെട്ടവരോടും ഇത് കാണുന്ന അധികാരികളോടും, ഇത് മാത്രമല്ല, ദാ അവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് കട്ട് ചെയ്യല്ലേ, അവിടെ ചെന്നത്. ഈ ബോർഡ് നവംബർ മാസം ആദ്യ ദിവസം ഇവിടെ വച്ചതാ. ഏറ്റവും ചിന്നക്കടയിൽ ഏറ്റവും ഹൃദയഭാഗത്തുള്ളതാ. ഇതുവരെ കൊല്ലത്തെ ഇലക്ഷൻ സ്ക്വാഡിന്റെ കണ്ണിൽ ഇത് പെട്ടില്ല എന്ന് പറയുമ്പോ അവരെ ബാധിച്ചിരിക്കുന്ന രോഗം എന്താണെന്ന് ഇത് കാണുന്ന ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. തികഞ്ഞ ഇതിൽ ഈ ഫ്ലെക്സ് ബോർഡുകളോ കൊടികൾ കെട്ടുന്ന കാര്യത്തിലോ ഒന്നും മാത്രമല്ല, പക്ഷപാതപരമായാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ പെരുമാറുന്നത്. ശക്തമായി പ്രതിഷേധിക്കുന്നു. വളരെ അനീതിയാണ്. ഇവിടെ മാത്രമല്ല, കൊല്ലം നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഞാൻ ചിന്നക്കടയിലെ മാത്രം മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് എല്ലായിടത്തും ഉണ്ട്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷന് സ്ക്വാഡ് ഇത് കാണുന്നില്ല? പാവപ്പെട്ട സ്ഥാനാർത്ഥികൾ ഒരു കൊടി എവിടെങ്കിലും പൊതു ഇടത്തിലൊന്ന് വെച്ചാൽ, ആ പാവങ്ങളുടെ ഒരു പോസ്റ്റർ എവിടെയെങ്കിലും ഒന്ന് പതിച്ചാൽ വലിച്ചു കീറുക മാത്രമല്ല, അത് എടുത്തു മാറ്റുക മാത്രമല്ല, അവർക്ക് ഫൈനും അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്തുകൊണ്ട് ഇതാവുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല.
ജോലിക്ക് നിൽക്കണം.
അങ്ങോട്ട് പോവാ. അങ്ങനെ അങ്ങനെ പണിയെടുത്തപ്പം വന്നു ഞങ്ങളുടെ അവിടെ അങ്ങനെ റോഡ് പണിയാണ്ട് അപ്പുറത്തോട്ട് ആ അതുകൊണ്ട്
അപ്പുറത്തോട്ട് പോയി. ഞാൻ വന്നാ പ്രിയപ്പെട്ടവരെ, ഈ ബോർഡ് ഞാൻ കാണിച്ച മൂന്ന് ബോർഡും കൊച്ചി കൊച്ചി കന്യാകുമാരി നാഷണൽ ഹൈവേ ഓരത്താണ്, പൊതു ഇടങ്ങളിലാണ്, പോസ്റ്റിലാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് ഈ ബോർഡുകൾ കാണാൻ കണ്ണുണ്ടാകുന്നില്ല? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയൊരു പോസ്റ്ററോ ഫ്ലെക്സോ ഒരു കൊടിയോ മറ്റെവിടെ ഇതുപോലുള്ള ഏതെങ്കിലും പൊതുസ്ഥലത്ത് പോസ്റ്റിലോ അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ കെട്ടിയാൽ ആ നിമിഷം അഴിപ്പിക്കുക മാത്രമല്ല, അതിന്റെ ചെലവും അതുകൂടാതെ പിഴയും സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടിക്കാരിൽ നിന്നും ഈടാക്കുന്ന ഇലക്ഷൻ കമ്മീഷനും അതിന്റെ സ്ക്വാഡുമാണ് കണ്ണിൽ കണ്ടില്ല എന്ന് പറയുന്നത്. വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിയമം എല്ലാവർക്കും ഒരുപോലല്ലേ? സി പി എം എന്ന് പറയുന്ന പാർട്ടി എപ്പോഴും പറയാറുണ്ട്, അവർക്ക് സ്വന്തമായി പാർട്ടി കോടതിയും പാർട്ടി കോടതിയും പാർട്ടി പോലീസും ഒക്കെ ഉണ്ട്. ഈ പാർട്ടി കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഉണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ബോർഡുകൾ എടുത്തു മാറ്റാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ ബോർഡ് വെക്കാതെ നിവർത്തിയില്ലല്ലോ. ഒരു കൂട്ടർക്ക് മാത്രം അങ്ങനെ വിട്ടുകൊടുക്കുന്നത് ഉചിതമാണോ ജനാധിപത്യത്തിൽ? ശക്തമായി അപലപിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ പക്ഷപാതിത്വത്തെ കർശനമായി ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.